ശബരിമല ശ്രീകോവിലിന് മുന്നിലുള്ള ദ്വാരപാലക ശില്പങ്ങളിലെ കവചങ്ങളിൽ സ്വർണം പൂശി കേടുപാടുകൾ തീർക്കുന്ന ജോലി തുടങ്ങിയെന്നും അത് പൂർത്തിയാകാതെ അവ തിരിച്ചെത്തിക്കാനാവില്ലെന്നും അറിയിച്ചിരിക്കുകയാണ് തിരുവിതാംകൂർ Devaswom Board. സ്വർണ്ണപ്പാളികൾ ഉടൻ തിരികെ എത്തിക്കണമെന്ന ഉത്തരവിൽ ഭേദഗതി ആവശ്യപ്പെട്ട് ദേവസ്വം ബോർഡ് ഹൈക്കോടതിയിൽ ഫയൽ ചെയ്ത പുനഃപരിശോധനാ ഹർജിയിലൂടെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. Chennai യിലാണ് ഇതിന്റെ ജോലി നടക്കുന്നതെന്ന് ബോർഡ് പ്രസിഡന്റ് PS Prashant പറഞ്ഞു. സന്നിധാനത്ത് വെച്ച് ഇലക്ട്രോപ്ലേറ്റിംഗ് നടത്താൻ കഴിയാത്തതിനാലാണ് Chennai യിലെ സ്ഥാപനത്തിൽ കൊണ്ടുപോയത്. ഇക്കാര്യം അറിയിച്ചാണ് ഹൈക്കോടതിയിൽ പുനഃപരിശോധനാ ഹർജി നൽകിയതെന്നും പ്രശാന്ത് പറഞ്ഞു. ബോർഡ് മഹാ അപരാധം ചെയ്തെന്ന പ്രചാരണം ഖേദകരവും നിർഭാഗ്യകരവുമാണെന്നാണ് പ്രസിഡന്റ് പറയുന്നത്. കവചങ്ങളുടെ കേട് തീർക്കണമെന്ന് 2023 മുതൽ ദേവസ്വം തന്ത്രിമാരുടെ ആവശ്യമുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് എസ്റ്റിമേറ്റ് തയ്യാറാക്കാൻ തിരുവാഭരണം കമ്മീഷണറെ ദേവസ്വം ബോർഡ് ചുമതലപ്പെടുത്തിയത്. ശബരിമല ശ്രീകോവിലിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം പൂശിയ പാളി പുറത്തു കൊണ്ടുപോകുന്ന കാര്യത്തിൽ തന്ത്രി കണ്ഠർ രാജീവറിന് സമ്മതമുണ്ടായിരുന്നില്ല എന്നതാണ് വിവരം. ദേവസ്വം ജീവനക്കാരിൽ ചിലരാണ് ഈ വിവരം മാധ്യമങ്ങളോട് പങ്കുവച്ചത്. എന്നാൽ തന്ത്രി പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. അദ്ദേഹം തന്ത്രിയായിരുന്ന കാലയളവിലായിരുന്നു ഇത്തരമൊരു അഭിപ്രായം ദേവസ്വം ഉദ്യോഗസ്ഥരിൽ ചിലർ ഉന്നയിച്ചത്. അദ്ദേഹത്തിന്റെ ഒരു വർഷ കാലയളവിന് ശേഷം കർക്കിടകം 31 ഓഗസ്റ്റ് 16-ന് വൈകിട്ട് 5-ന് ചിങ്ങമാസ പൂജകൾക്ക് നട തുറന്നത് മുതൽ കണ്ഠർ മഹേഷ് മോഹനരാണ് ശബരിമല തന്ത്രി. കണ്ഠർ മഹേഷ് മോഹനരിൽ നിന്നാണ് പാളിയുടെ പണികൾക്കുള്ള സമ്മതം ദേവസ്വം ബോർഡ് വാങ്ങിയത്. രാജീവരുടെ കാലാവധി തീരുന്നതിന് 2 മാസം മുൻപാണ് ചില ഉദ്യോഗസ്ഥർ വിഷയം സംസാരിച്ചത്. എന്നാൽ ദ്വാരപാലകർ ക്ഷേത്രത്തിന്റെ ചൈതന്യത്തിന്റെ ഭാഗമാണെന്നും പുറത്തു കൊണ്ടുപോകുന്നത് ഉചിതമാവില്ല എന്നുമാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. 1998-ൽ വ്യവസായി വിജയ് മല്യ ശബരിമല ശ്രീകോവിൽ വഴിപാടായി സ്വർണം പൂശിയപ്പോൾ അതിന്റെ ജോലികൾ നടന്നത് സന്നിധാനത്ത് വെച്ചായിരുന്നു. 2017-ൽ സ്വർണ്ണ കൊടിമരം പ്രതിഷ്ഠിച്ചപ്പോഴും ചെമ്പുപറകൾ സ്വർണം പൂശിയത് സന്നിധാനത്ത് വെച്ചായിരുന്നു. 2019-ലാണ് ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം പൂശിയ ചെമ്പുപാളികൾ പിടിപ്പിച്ചത്. ബംഗളൂരുവിലെ മലയാളി ഭക്തന്റെ വഴിപാടായിട്ടായിരുന്നു അത്. ശില്പരൂപത്തിലുള്ള അച്ചുകളിൽ ചെമ്പ് ഉരുക്കിയൊഴിച്ചാണ് പാളികൾ ഉണ്ടാക്കിയത്. Chennai യിലെ സ്മാർട്ട് ക്രിയേഷൻസ് എന്ന സ്ഥാപനത്തിൽ ചെമ്പുപാളികൾ കൊണ്ടുപോയാണ് സ്വർണം പൂശിയത്. കേടുപാടുകൾ തീർക്കാൻ Chennai യിൽ കൊണ്ടുപോയ പാളികളിലുള്ളത് 400 ഗ്രാം സ്വർണമാണ്. സ്വർണം രാസലായനിയിൽ ലയിപ്പിച്ചാണ് വേർതിരിക്കുന്നത്. വേർതിരിച്ചെടുക്കുന്ന സ്വർണത്തിൽ കുറവുണ്ടെങ്കിൽ അത് വാങ്ങി നൽകാമെന്ന് വഴിപാടുകാരൻ ദേവസ്വത്തെ അറിയിച്ചിട്ടുമുണ്ട്. ശ്രീകോവിൽ വാതിലിന്റെ ഇരുവശത്തുമായുള്ളത് ചുരിക്കാപാണി, ഗഡ്ഹഹസ്തൻ എന്നീ പേരുകളിലുള്ള ദ്വാരപാലകരാണ്. ധർമ്മശാസ്താവിന്റെ കാവൽക്കാരാണിവർ എന്നാണ് വിശ്വാസം.